ഗ്രാമ്പൂ നൂറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ്, അതിന്റെ രുചിക്കും മണത്തിനും മാത്രമല്ല, അവയുടെ ഔഷധ ഗുണങ്ങൾക്കും. ഗ്രാമ്പൂയുടെ ചില ആരോഗ്യ ഗുണങ്ങളിതാ. 1. ദഹന ആരോഗ്യം. ഗ്രാമ്പൂവിന് പ്രകൃതിദത്തമായ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് വയറുവേദന, ഗ്യാസ്, ദഹനക്കേട് തുടങ്ങിയ ദഹന പ്രശ്നങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. 2. പല്ലുവേദന ആശ്വാസം. വേദനസംഹാരിയും വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങളും ഉള്ളതിനാൽ പല്ലുവേദന ഒഴിവാക്കാൻ ഗ്രാമ്പൂ നൂറ്റാണ്ടുകളായി ഉപയോഗിക്കുന്നു. മോണയുടെ ആരോഗ്യം. വീക്കം കുറക്കാനും മോണരോഗം തടയാനും സഹായിക്കും. 3. ശ്വസന ആരോഗ്യം. ഇത് ചുമയും ശ്വാസതടസ്സവും ഒഴിവാക്കാൻ സഹായിക്കും. വീക്കം കുറക്കുകയും ശ്വാസകോശത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ ആസ്ത്മയുടെ ലക്ഷണങ്ങളെ ലഘൂകരിക്കാൻ ഗ്രാമ്പൂ സഹായിക്കും. 4. ചർമ്മവും മുടിയും. ഗ്രാമ്പൂവിന് ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. അത് മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ ചെറുക്കാൻ സഹായിക്കും. ഗ്രാമ്പൂ ചർമ്മത്തിന്റെ നിറം മെച്ചപ്പെടുത്താനും വീക്കം കുറക്കാനും സഹായിക്കും. 5. ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ. ഗ്രാമ്പൂവിൽ ആന്റിഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് കോശങ്ങളുടെ നാശത്തിൽ നിന്നും ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിക്കും. ഗ്രാമ്പൂ മിതമായ അളവിൽ കഴിക്കാൻ ഓർക്കുക, കാരണം അമിതമായ ഉപയോഗം പ്രതികൂല ഫലങ്ങളുണ്ടാക്കും. കൂടാതെ ഗ്രാമ്പൂ ഔഷധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലുമായി ബന്ധപ്പെടുക.